പെന്നിന്റെ cap കൊണ്ട് സ്റ്റാർലൈറ്റ് ഉണ്ടാക്കാൻ പറ്റുമോ സക്കീർ ഭായിക്ക്? പറ്റണമല്ലോ, പറ്റും. എനിക്ക് പറ്റിയില്ലേ, അപ്പം നിങ്ങൾക്കും പറ്റും. പറ്റാതെ എളുപ്പം. എത്ര ക്യാപ്പ് വേണ്ടി വരും എന്നതിനെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ല. എടുത്തു തുടങ്ങി. ക്യാപ്പ് കാണുമ്പോഴേ അറിയാലോ ക്ലീൻ ചെയ്യണമെന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും അടുത്ത പണി അത് തന്നെയായിരിക്കും. എന്നാൽ അതിനുമുമ്പ് ഒരു പണിയുണ്ട്. ആ പണിയാണ് ഈ പണി. ഈ പണിയെപ്പറ്റി രണ്ട് വാക്ക് പറഞ്ഞാൽ ഈ പണി വളരെ പാടുള്ള പണിയായിരുന്നു. ഈ പണിക്ക് ഒരുപാട് സമയമെടുത്ത പണിയായിരുന്നു. ഞാൻ ഇവ തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് വഴികൾ പ്രയോഗിച്ചു. അവസാനം പ്ലെയർ വെച്ച് വലിച്ചു നോക്കി, എന്നിട്ടും പോരുന്നില്ല. പിന്നീടാണ് ഞാൻ ഈ വഴിയിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ തോന്നി ഈ വഴി എന്തുകൊണ്ട് ആദ്യമേ ചെയ്തുകൂടായിരുന്നു എന്ന്. അതല്ലേലും അങ്ങനെയാണല്ലോ, എനിക്ക് എല്ലാ കാര്യങ്ങളും വൈകിയല്ലേ തോന്നാറുള്ളൂ. അങ്ങനെ കുറച്ചധികം നേരത്തെ പ്രയത്നത്തിനൊടുവിൽ എല്ലാം തന്നെ സെപ്പറേറ്റ് എടുത്തു. അപ്പോഴും നാലെണ്ണം ഞങ്ങൾ പിരിഞ്ഞു പോരില്ല എന്ന വാശിയിൽ ബലം പിടിച്ചുകൊണ്ടേയിരുന്നു. അവർ തമ്മിലുള്ള ബന്ധം അത്രത്തോളം ആഴത്തിലുള്ളതായിരുന്നു. സാരല്ല, നമുക്ക് വേറെ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കാം, ഇരിക്കട്ടെ. പിന്നോട്ട് സമയം കളഞ്ഞില്ല, എല്ലാം കൂടെ വാരി കൂട്ടിയെടുത്ത് ചെരുവത്തിൽ കൊണ്ടുപോയിട്ട് കഴുകി എടുത്തുകൊണ്ട് പോകുന്നു. പൊടി, കറ, ചെളി എല്ലാം ടറന്നേ. കഴുകി കഴിഞ്ഞാൽ നെക്സ്റ്റ് പരിപാടി തുടയ്ക്കുകയായിരിക്കില്ല. തുടയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഞാൻ തുടയ്ക്കുമ്പോൾ വലിയ ബലമൊന്നും കൊടുത്ത് തുടയ്ക്കരുത്, ഒടിഞ്ഞു പോകും. ശേഷം ഒന്നിന്റെ മുകളിൽ ഒന്നായിട്ട് വെച്ച് ഇതുപോലെ ഒട്ടിച്ചെടുക്കുക. ഒട്ടിച്ചെടുക്കാൻ വളരെ എളുപ്പമായിരുന്നു. കാരണം എൻ്റെ കൈ നന്നായിട്ട് വിറച്ചുകൊണ്ട് പെട്ടെന്ന് പണി തീർന്നു. ഒരു മിനിറ്റത്തെ പരിപാടിക്ക് അഞ്ച് മിനിറ്റ് എടുത്തുള്ളൂ. ഇത് കണ്ടിട്ടൊന്നും തോന്നണ്ട, പശ ഉണങ്ങാത്തതുകൊണ്ട് ടേബിളിൽ വെക്കാൻ പറ്റില്ല, ടേബിളിലോട്ട് പിടിക്കും. അതുകൊണ്ട് ഞാൻ തന്നെ കണ്ടെത്തിയൊരു ആശയമാണ്. ശേഷം ഇതിൽ കാണുന്നത് പോലെ ഒരു ഹോൾ അപ്പുറ സൈഡിൽ ഇട്ട് കൊടുക്കുക. ഇപ്പൊ അയണൊക്കെ ഉപയോഗിച്ച് നല്ല വൃത്തിക്കാണ് ഓട്ടയിടുന്നത്. ആദ്യത്തെ ഓട്ടം കണ്ടാലേ അറിയാം അത് അയൺ ഉപയോഗിച്ചല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം ഞാൻ പപ്പടം കുത്തി ഗ്യാസിൽ വെച്ച് പഴുപ്പിച്ചാണ് ആ ഓട്ട ഇട്ടത്. ശേഷം ബാക്കിയുള്ള എല്ലാത്തിലും ഇതുപോലെ അപ്പുറം ഇപ്പുറം ഹോൾ എടുക്കുക. ഉരുക്കിയിട്ട ഹോളായതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഉരുകിയ ഭാഗം പുറത്തോട്ട് തള്ളി നിൽക്കുന്നുണ്ടാവും. അത് കട്ട് ചെയ്ത് കളയുക. പിന്നെ എന്തിനാണ് ഈ ഹോൾ ഇട്ടതെന്ന് ചോദിച്ചാൽ അതെല്ലാം വഴിയേ മനസ്സിലാവും. പിന്നെ രണ്ടെണ്ണം എടുത്ത് സൈഡ് ചെത്തി ഇതുപോലെ ഒട്ടിച്ചെടുക്കുക. ശേഷം നമ്മൾ ആ ഒട്ടിച്ചതും ഇതിന് മുമ്പേ ഒട്ടിച്ചതിൽ കൂട്ടിച്ചേർത്ത് ഇതുപോലെ ഒട്ടിച്ചെടുക്കുക. ഈ ഷേപ്പ് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാനും മറ്റൊരു ഷേപ്പായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷെ പണിത് പണിത് വരുന്നതിനിടയ്ക്ക് ചെറിയ ആശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്ത് അവസാനം എത്തിയത് ഇതിലോട്ടാണ്. അതിപ്പോൾ പൂച്ച എങ്ങനെ വീണാലും നാല് കാലിൽ നിൽക്കുള്ളൂ എന്ന് പറയുമ്പോൾ എന്തൊക്കെ പുരോഗമനങ്ങൾ വന്നാലും വന്ന് എത്തുന്നത് ഞാൻ പഴയ ലുക്കിലേക്ക് തന്നെയായിരിക്കും. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്റ്റാർ ലൈറ്റിന്റെ ഏകദേശം അല്ല യഥാർത്ഥ രൂപം. ഇനി ഇത് ഇതുപോലെ തന്നെ ഒട്ടിച്ചെടുക്കുക. ഒട്ടിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധയോട് കൂടി ഒട്ടിക്കുക, അല്ലെങ്കിൽ എല്ലാം വേറെ രീതിയിലായി പോകും. അനുഭവം ഉണ്ടേ. ഇത് ഈ കോലത്തിലാക്കിയെടുക്കാൻ വേണ്ടി എത്ര തവണ പറിച്ചൊട്ടിച്ചെന്ന് എനിക്ക് മാത്രമേ അറിയൂ. നല്ല രീതിയിൽ ഒട്ടുന്ന പശയായിട്ട് പോലും ഞാൻ പറിക്കണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ഒരു മടിയും കൂടാതെ പറഞ്ഞു വരികയും ഒട്ടിക്കണമെന്ന് ആഗ്രഹിച്ചപ്പോൾ നല്ല ബലത്തിൽ ഒട്ടിയിരിക്കുകയും ചെയ്ത ഫ്ലെക്സ് കുക്കാണ് എൻ്റെ ഹീറോ. അങ്ങനെ നമ്മൾ പണിയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുക. സ്ക്രീനിൽ കാണുമ്പോൾ എൽ ഇ ഡി ലൈറ്റ് എടുക്കുക, ആ ഹോളുകളിലേക്ക് ഇറക്കി വയ്ക്കുക. അതാണ് അവസാന പണി. ഇതോടുകൂടി പണി തീർന്നു. ഇനിയുള്ള പണി എന്ന് പറഞ്ഞാൽ ഇത് തെളിയുന്നുണ്ടോ എന്ന് ട്രെയിൽ നോക്കുക. തെളിയുന്നുണ്ടെങ്കിൽ രാത്രി പരിപാടി അല്ല, ബാക്കി പരിപാടി രാത്രി. ഹായ്, അടിപൊളിയായി തെളിയുന്നുണ്ട്. പച്ച ബൾബാണ് ഞാൻ ഇട്ടത്. വെളിച്ച കൂടുതലുള്ളതുകൊണ്ട് കളർ കുറവുണ്ടോ എന്നൊരു സംശയം. കാരണം പച്ച ബൾബിൽ നീല കളറാണ് ഞാൻ കാണുന്നത്. ക്യാമറയുടെ കുഴപ്പമാണോ അതോ വെളിച്ചമുള്ളതാണോ? എന്തെങ്കിലും ആവട്ടെ. ഇനി അല്പം മ്യൂസിക് കേട്ടാലോ? ഇനി മൾട്ടി ടൈം. ഈ ബൾബ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് കഴിഞ്ഞ ക്രിസ്മസിന് നമ്മൾ തന്നെ ഉണ്ടാക്കിയതാ, ക്രിസ്മസ് സ്പെഷ്യലായിട്ട്. ഇതിന്റെ ഫുൾ വീഡിയോ ചാനൽ കിടപ്പുണ്ട്.